പടം എങ്ങനെയുണ്ട്?
നിങ്ങൾ കണ്ട എല്ലാവരും അഭിപ്രായം പറ.
പടം എങ്ങനെയുണ്ട്?
പടം പറ നല്ലല്ലോ.
Super super.
പക്ഷെ പടം കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്?
കണ്ട് കണ്ട്.
പടം കണ്ടോ?
ആ, ആ, കണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം അങ്ങനെ സൗഭാഗ്യമായി.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കാരണന്മാർ കാരണന്മാർക്ക് പറ്റിയ പടമാണ്.
നേരെ കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്.
ആണല്ലേ?
ഇപ്പോഴത്തെ ഓരോ സാഹചര്യങ്ങളിലെ അപ്പന്മാരെ അമ്മമാരെയും കൊണ്ട്
അടിപൊളി ചിത്രം.
നല്ലൊരു സിനിമയാണ്.
ഞങ്ങളെപ്പോലത്തെ കൊണ്ട് ഇട്ടേക്കുന്നില്ലേ മക്കളെ, അവര് കണ്ടുപഠിക്കേണ്ട പടമായി. അതാണ് ഏറ്റവും നല്ലത്.
ചേട്ടൻ ഞങ്ങള് കാണുകയാണ് ഇത്രയും പ്രതീക്ഷയില്ല.
മനസ്സിലായോ? തന്തമാർക്ക് പറ്റിയതാ പടമായി. മക്കളൊക്കെ പഠിക്കേണ്ടിയായി. ഏത് മക്കളൊക്കെ വെളി വെളിനാട്ടിൽ അവിടെ ഇവിടെയൊക്കെ കിടന്ന് സൂഖിക്കുമല്ലേ? തന്തമാർ തള്ളമാരെയും കൊണ്ട് അനാഥ കൊണ്ടിട്ടേക്കുന്നത്.
ഒരു ആദ്യം ഒരു വണ്ടിക്ക് പോകും.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ അച്ഛന്മാരുടെ ഓരോ അമ്മമാരുടെ ഓരോ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ സൂപ്പർ പടം. ഞങ്ങളുടെ ഈ അപ്പച്ചന്മാരെ ഇത്രയും പേരെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് അവരുടെ ഒരു സന്തോഷം, അവർക്ക് ഈ സിനിമ കാണുന്നത് ഞങ്ങളെക്കാട്ടി അവർ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലിരിക്കുക. അവിടെ നല്ലൊരു സിനിമയായിരുന്നു. ഇതുപോലൊക്കെ ഇനി അവസരമുണ്ട് ഞങ്ങളുടെ അപ്പച്ചന്മാരെയൊക്കെ ഇതുപോലൊക്കെ ഒന്ന് വിളിക്കുക, ഇടയ്ക്ക് വന്ന് അവിടെ ഒന്ന് കാണുക.
തീർച്ചയായും.
ഓക്കെ.
എൻ്റെ ഭാര്യ ഭാര്യയാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും. ഞങ്ങൾ നാൽപ്പത് കൊല്ലം ജീവിച്ചു. ഇപ്പോൾ നാട്ടിൽ വന്ന് ഭാര്യ മരിച്ചതിന് ശേഷം ആറ് മാസത്തോളം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ വിഷമമായി. അങ്ങനെ മോനെ വിളിച്ചു വരുത്തി ഞാൻ അങ്ങനെ ഈ ശരണാലയത്തിലായി.
സിനിമ കണ്ടപ്പോൾ പഴയ ഓർമ്മകളൊക്കെ വന്നു ആണല്ലേ? സിനിമ എങ്ങനെയുണ്ട്?
നന്നായി.